ബിഗ് ബോസ് സീസൺ 7 അപ്ഡേറ്റിലേക്ക് പോവാം. ബിഗ് ബോസിൽ ഇപ്പോൾ എല്ലാവരും കിച്ചണിൽ കുക്കിങ്ങൊക്കെയാണ്. അപ്പോൾ ആ ടൈമിന് നമ്മുടെ അനീഷിന്റെ അടുത്ത്, അനീഷാണല്ലോ കിച്ചണിനകത്ത് ക്യാപ്റ്റനായിട്ട് നിൽക്കുന്നത്. അപ്പോൾ അനീഷിന്റെ അടുത്ത് ചെന്നിട്ട് നമ്മുടെ ക്യാപ്റ്റൻ ഷാനവാസ് പറയുവാണ്, നിങ്ങൾ കിച്ചണിൽ നിൽക്കുമ്പോഴത്തേക്ക് ഒന്ന് സംസാരിക്കാതെയൊക്കെ എല്ലാവരും നിൽക്കണം, അല്ലെങ്കിൽ ഇതിനകത്ത് തുപ്പലൊക്കെ തെറിച്ച് വീഴും എന്നൊക്കെ ഉള്ള രീതിയിൽ പറഞ്ഞ്. പക്ഷേ ഇത് കേട്ടിട്ട് അനീഷിന് ഇഷ്ടപ്പെട്ടില്ല. അനീഷ് പറഞ്ഞ് ഞങ്ങൾക്ക് അങ്ങനെ സംസാരിക്കാതിരിക്കാൻ പറ്റത്തില്ല, സംസാരിക്കും എന്നൊക്കെയുള്ള രീതിയിൽ പറഞ്ഞ്. ഇപ്പോൾ ക്യാപ്റ്റൻ പറയുന്നത് ഒന്നും ആർക്കും കേൾക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. ബിഗ് ബോസിൽ ക്യാപ്റ്റൻ അനീഷായിരുന്നപ്പോഴും പറയുന്നത് ആരും കേൾക്കത്തില്ല. ഇപ്പോൾ ഷാനവാസായപ്പോഴും ആരും പറയുന്നത് കേൾക്കത്തില്ല, ക്യാപ്റ്റൻ പറയുന്നത് ആരും കേൾക്കുന്നില്ല. അപ്പോൾ ഈ ഒരു ക്യാപ്റ്റൻ സ്ഥാനം ഈ ബിഗ് ബോസിൽ അങ്ങനെ കൊടുക്കണ്ടായിരുന്നെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താണേലും നിങ്ങളുടെ അഭിപ്രായം എന്താണേലും കമൻറ്റ് ചെയ്യ് കൂട്ടുകാരെ. ഈ ക്യാപ്റ്റൻ പറയുന്ന പോലെ കേൾക്കാത്ത ഇരിക്കുന്ന അതുകൊണ്ട് ഇത് ക്യാപ്റ്റൻ സ്ഥാനം വേണ്ടായിരുന്നെന്നാണ് എനിക്ക് തോന്നുന്നത്.